അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്നവനും, അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്നവനും വിശുദ്ധരിൽ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനമേശുവിനെ. വിശുദ്ധരിൽ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനമേശുവിനെ. വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. വനനീ പുഷ്പം ശാരോനിലവൻ താമരയുമേ താഴ്വരയിൽ. വനനീ പുഷ്പം ശാരോനിലവൻ താമരയുമേ താഴ്വരയിൽ. വിശുദ്ധരിൽ അതിവിശുദ്ധനവൻ മാസൗന്ദര്യ സമ്പൂർണനേ. വിശുദ്ധരിൽ അതിവിശുദ്ധനവൻ മാസൗന്ദര്യ സമ്പൂർണനേ. വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഉദ്ധരിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യേശു പത്രോസിനോട് ശിഷ്യന്മാരോട് ചോദിച്ച ഒരു കാര്യമാണ്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നുവെന്ന് യേശു ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുത്തരം പറഞ്ഞു. യേശു എന്ന നാമം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ലോകം അറിഞ്ഞിട്ടുണ്ട്. സാത്താൻ പോലും അല്ലെങ്കിൽ ഭൂതങ്ങൾ പോലും യേശു ദൈവപുത്രനെന്ന് സമ്മതിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തൊൻപതിൽ ഭൂതങ്ങൾ നിലവിളിച്ചു, ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? സമയത്തിന് മുമ്പ് ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ വന്നുവോ എന്ന് ചോദിച്ചു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ സാത്താൻ ദൈവപുത്രനാണെന്ന് സംശയം പ്രകടിപ്പിച്ച് യേശുവിനെ സമീപിച്ചു. എന്നാൽ യേശു ദൈവപുത്രനെന്ന് അവിടെ വെച്ച് ശരിക്കും മനസ്സിലായതിനാലാണ് എട്ടാം അധ്യായത്തിൽ വന്നപ്പോൾ ദൈവപുത്ര എന്ന് വിളിക്കുന്നത്. പലരും വിവിധ രീതിയിൽ യേശുവിനെ ചിലർ വരുവാനുള്ള ഏലിയാവെന്നും പ്രവാചകന്മാരിൽ ഒരുത്തനെന്നും യോഹന്നാൻ സ്നാപകനെന്നും യിരെമ്യാവ് എന്നിങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞെങ്കിലും പത്രോസാണ് പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെന്ന്.
ലോകഗുരുക്കന്മാർ യേശുവിനെക്കുറിച്ച് പല നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ എന്നും ഗുരുവെന്നുമൊക്കെ പറയാറുണ്ട്. ദൈവങ്ങളിൽ ഒരുത്തനെന്നും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ദൈവ സാത്താൻ്റെ ശത്രുവായ ദൈവത്തെക്കുറിച്ചുള്ള സാക്ഷ്യം സത്യമെങ്കിലും സാത്താന് മാനസാന്തരത്തിന് അവസരമില്ലല്ലോ. എന്നാൽ ഈ സമയത്ത് എനിക്ക് ചോദിപ്പാനുള്ളത്, യേശുവിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ടെങ്കിലും യേശു നിങ്ങൾക്ക് ആര് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. യേശു എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും ആത്മമണവാളനുമെന്ന് ധൈര്യമായി പറവാൻ ആർക്ക് സാധിക്കുമോ അവരാണ് യഥാർത്ഥമായി യേശുവിനെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. യേശു എല്ലാ തുറകളിലുള്ളവർക്കും എല്ലാമായിട്ടാണ് ഇന്നും ജീവിക്കുന്നത്. നാം ചെയ്യുന്ന തൊഴിൽ സംബന്ധമായ വിഷയത്തിൽ യേശു നിങ്ങൾക്ക് ആരെന്ന് കണ്ടെത്താൻ സാധിക്കും. അതിൻ്റെ ചില വിശദീകരണത്തിലേക്ക് പോകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങളൊരു കർഷകനെങ്കിൽ യേശു നിങ്ങൾക്ക് കൊയ്ത്തിൻ്റെ യജമാനനാണ്. നിങ്ങളൊരു പൂക്കച്ചവടക്കാരനാകുന്നുവെങ്കിൽ യേശു ശാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരയിലെ താമരയുമാണ്. നിങ്ങളൊരു ഭൂഗർഭ ശാസ്ത്രജ്ഞനാണെങ്കിൽ യേശു യുഗങ്ങളുടെ പാറയാണ്. നിങ്ങളൊരു ചരിത്രകാരനാണെങ്കിൽ യേശു ആദ്യനും അന്ത്യനുമാണ്. നിങ്ങളൊരു മുത്ത് വ്യാപാരിയാണെങ്കിൽ യേശു വിലയേറിയ മുത്താണ്. നിങ്ങളൊരു പത്രപ്രവർത്തകനാണെങ്കിൽ യേശു സുവാർത്തയും മഹാസന്തോഷവുമാണ്. നിങ്ങളൊരു ശാസ്ത്രജ്ഞനാണെങ്കിൽ യേശു ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളൊരു പടയാളിയാണെങ്കിൽ യേശു നിങ്ങൾക്ക് സർവായുധമാണ് മാർഗമാണ്. നിങ്ങളൊരു കായിക താരമെങ്കിൽ യേശു പരമ ലാക്കാണ്. നിങ്ങളൊരു കലാകാരനാണെങ്കിൽ യേശു സർവാംഗ സുന്ദരനാണ്. നിങ്ങളൊരു ശില്പിയാണെങ്കിൽ യേശു സകലത്തിൻ്റെ ശില്പി അത്രേ. നിങ്ങളൊരു അപ്പക്കാരനാണെങ്കിൽ യേശു ജീവൻ്റെ അപ്പമാകുന്നു. നിങ്ങളൊരു ബാങ്ക് ഉടമയാണെങ്കിൽ യേശു ഒരു നിക്ഷേപമാണ്. നിങ്ങളൊരു കപ്പിത്താനാണെങ്കിൽ യേശു കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കുന്നവനാണ്. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ യേശു സൗഖ്യദാതാവാണ്. നിങ്ങളൊരു വിദ്യാസമ്പന്നനാണെങ്കിൽ യേശു ഗുരുവാണ്. നിങ്ങളൊരു സുവിശേഷകനാണെങ്കിൽ യേശു രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദിവ്യശക്തിയാണ്. നിങ്ങളൊരു കെട്ടിട നിർമ്മാതാവാണെങ്കിൽ യേശു മൂലക്കല്ലും അടിസ്ഥാനമാണ്. നിങ്ങൾ ഒരു പാപിയെങ്കിൽ യേശു ക്രിസ്തു വീണ്ടെടുപ്പുകാരനും രക്ഷിതാവും ക്ഷമിക്കുന്നവനും സ്നേഹിക്കുന്നവനുമാകുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളിതിലേത് വിഭാഗത്തിൽപ്പെട്ടവരും നിങ്ങൾക്കെല്ലാമായി യേശു നിങ്ങളോട് കൂടെയുണ്ട്. വിശ്വാസത്താൽ ഏറ്റുപറയുക, യേശു എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും ആത്മമണവാളനും എന്ന്. അങ്ങനെ ഏറ്റുപറഞ്ഞ് ദൈവിക കൽപ്പനകളെ അനുസരിക്കുന്നവരെ ചേർക്കുവാൻ യേശു വേഗം വരാറായി. അതിനുവേണ്ടി വിശുദ്ധിയെ തികച്ച് കാത്തിരിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.